Saranam ശരണമെന്റയ്യപ്പ, സ്വാമിയല്ലാതൊരു ശരണമില്ലയ്യപ്പ.
ayyapan ഉം vavar സ്വാമിയും തമ്മിലുള്ള അനുപമമായ സൗഹൃദത്തിന്റെ കഥ. ayyapan ന് നേർ അഭിമുഖമായി sannidhanam ത്ത് തന്നെ vavar swamy. അന്യ അയ്യപ്പന്മാർ അയ്യപ്പനെ കാണാനെത്തുന്നതിന് മുമ്പ് vavar സ്വാമിയെ ചെന്ന് വണങ്ങണമെന്ന് കീഴ്വഴക്കം പോലുമുണ്ട്. ലോകം മൊത്തം കീഴടക്കിയ വളരെ ധീരനായ ചക്രവർത്തിയായിരുന്ന vavar തന്റെ പടയോട്ടത്തിന്റെ ഭാഗമായി പടക്കപ്പലുകളുമായി പന്തളം ദേശത്തെത്തുകയും യുദ്ധത്തിലൂടെ പന്തളം ദേശം പിടിച്ചടക്കാൻ ശ്രമിക്കുകയും ചെയ്തു. അന്ന് പന്തളം ദേശത്തെ യുവരാജാവായിരുന്ന സാക്ഷാൽ swami അയ്യപ്പ ഏകനായി ചെന്ന് vavar സ്വാമിയെ എതിർക്കുകയും അജയനും ധീരനും ലോകത്തെ തന്നെ കീഴടക്കാൻ പോകുന്ന സൈന്യമുള്ളവനുമായിരുന്ന സാക്ഷാൽ വാവരെ എതിർക്കാനെത്തിയ ആ ശക്തി സാക്ഷാൽ പരബ്രഹ്മനായ ഈശ്വരൻ തന്നെയാണെന്ന് തിരിച്ചറിഞ്ഞ് ബുദ്ധിമാനായ vavar swamy അയ്യപ്പനിൽ വിനയം പ്രാപിച്ചു. തിരിച്ച് സാക്ഷാൽ swami ayyapan അവിടെ നിന്നിങ്ങോട്ട് ഈ നിമിഷം വരെ അദ്ദേഹത്തിന്റെ ഏറ്റവും ഉറ്റ മിത്രവും സഹോദരനുമായി vavar swamy പരസ്പരമായ അനുപമമായ സൗഹൃദവും സഹോദരബന്ധവും അവർ ഇരുവരും വച്ചു പുലർത്തിപ്പോ. അങ്ങനെ ഇന്ന് പാദങ്ങളും കാടും കടലും ഒക്കെ താണ്ടിയെത്തുന്ന ഓരോ അയ്യപ്പ ഭക്തനും ദർശന സൗഭാഗ്യം നൽകാൻ ഏകവരദനായ സാക്ഷാൽ അയ്യപ്പന്റെ നേർ അഭിമുഖമായി ഇന്ന് sannidhanam ത്തിൽ ayyapan തുണയായി സാക്ഷാൽ vavar swamy അവിടെയുണ്ട്.